നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശമ്പള പരിഷ്കരണത്തിനും പെൻഷൻ ആനുകൂല്യങ്ങൾക്കുമായി ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വിവിധ സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും പെൻഷൻ സംഘടനകളും പ്രതിഷേധത്തിനെത്തിയതോടെ സമരത്തിൽ വലഞ്ഞ് സെക്രട്ടേറിയറ്റ്. 12-ാം ശമ്പള കമ്മീഷൻ മുടങ്ങിയതിൻ്റെ ഒന്നാം വർഷത്തിൽ വഞ്ചനാ ദിനമായും കരിദിനമായും ആചരിച്ചാണ് ചില സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റിലെത്തിയത്. BMSൻ്റെ കീഴിലുള്ള NGO സംഘും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയനും NGO അസോസിയേഷനുമാണ് സമരരംഗത്ത് എത്തിയത്. CPIയുടെ നേതൃത്വത്തിലുള്ള ജോയിന്റ് കൗൺസിലും ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷനുമാണ് സമരരംഗത്തെത്തിയ മറ്റ് സംഘടനകൾ. പെൻഷൻ അവകാശങ്ങൾക്കായി BMSൻ്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘും കേരള സ്റ്റേറ്റ് റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസുമാണ് സമരരംഗത്ത് ഇറങ്ങിയത്.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ KGUFനാകില്ല. ഇൻകുലാബ് സിന്ദാബാദ്, KGUF സിന്ദാബാദ്, സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ്.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുത്തതിൽ കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ കവർന്നെടുത്ത് ചരിത്രത്തിലൊരു കറുത്ത അധ്യായം രേഖപ്പെടുത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി.
ഒരു വർഷമായി ഒരു ശമ്പള കമ്മീഷനെ പോലും നിയമിക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂലൈ 1-ന് വലിയ പ്രസക്തിയുണ്ട്. ശമ്പളം പരിഷ്കരിച്ച് കിട്ടി അനുഭവിച്ചു തുടങ്ങേണ്ട ദിവസത്തിന്റെ ഒരു വർഷം പിന്നിടുമ്പോഴാണ് നമ്മൾ ഈ പ്രതിഷേധ ദിനം ആചരിക്കുന്നത്. നിർഭാഗ്യവശാൽ പെൻഷൻകാരുടെ പേരിലും സംസ്ഥാനത്ത് അധ്യാപകരുടെയും
പ്രളയം വന്ന കാലത്തും മഹാമാരി നേരത്തും സർക്കാരിന്റെ ഒപ്പം നിന്ന് വാഗ്ദാനങ്ങൾ തന്നാൽ പോരാ,
12-ാം ശമ്പള പരിഷ്കരണം.
നടപ്പിലാക്കൂ സർക്കാര്,
സഹഭാരവാഹികൾ, ജില്ലയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും ഒരു സമരത്തിലേക്ക് നമ്മെ പിണറായി സർക്കാർ തള്ളിവിട്ടിരിക്കുന്നു. ജൂലൈ 1-ന്, എല്ലാ ജൂലൈ 1-നും സർക്കാർ
പ്രദർശനം തടഞ്ഞു വെച്ചുകൊണ്ട്, അവന്റെ സറണ്ടർ ഇല്ലാതാക്കിക്കൊണ്ട്, അവന്റെ മെഡിക്കൽ ആനുകൂല്യങ്ങൾ, മെഡിസിൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട്, സിവിൽ സർവീസിനെ അനാകർഷകമാക്കി, യുവാക്കളിലേക്ക് കടന്നു വരാത്ത അത്തരത്തിൽ സിവിൽ സർവീസിനെ നാനാ തുറകളിലും നാനാ മേഖല കൊണ്ട് മറ്റൊരു KSRTC ആയി കേരളത്തിലെ സിവിൽ സർവീസിനെ മാറ്റാനുള്ള ഒരു ശ്രമവുമായി ഈ സർക്കാർ മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് നിൽക്കേണ്ട ആളുകൾ എന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി കൂടുതൽ ശക്തമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
തുടങ്ങി വച്ചൊരു പരിഷ്കാരം, അയ്യഞ്ചാണ്ട് പരിഷ്കരണം അട്ടിമറിക്കാൻ നോക്കണ്ട. അയ്യഞ്ചാണ്ട് പരിഷ്കരണം അട്ടിമറിക്കാൻ നോക്കുമ്പോൾ കൈയും കെട്ടി നോക്കിയിരിക്കാൻ KGOFനാകില്ല. ഇൻകുലാബ് സിന്ദാബാദ്, KGOF സിന്ദാബാദ്.
പഞ്ചനാഥിന്.